നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന 3 വസ്തുക്കൾ വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചാണ് കേട്ടോ ഒന്ന് പറയുന്നത്. അത് വേറൊന്നുമല്ല, കഞ്ഞിവെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന വിറക് കത്തിച്ച ചാരമാണ് കേട്ടോ. ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിലോട്ട് ഒരു പിടി ചാരം എന്ന അളവിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് കഞ്ഞിവെള്ളം ഞാനിവിടെ 2 ദിവസം പഴക്കമായ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു പിടി ചാരം ചേർത്തു. അതുപോലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി വേസ്റ്റായി വരുന്ന തേയിലയുടെ ചണ്ടി ഉണ്ടാവില്ല, അതൊക്കെ ഇതുപോലെ മധുരമൊക്കെ കളഞ്ഞ് നമ്മൾ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി സൂക്ഷിച്ച് വെച്ചാൽ ഇതുപോലെ നമുക്ക് വളം തയ്യാറാക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഈ കഞ്ഞിവെള്ളവും ചാരവും നല്ല പോലെ തേയിലമട്ടും നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം അതിലോട്ട് 3 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമുക്കിത് എല്ലാ ചെടികളുടെ ചുവട്ടിലും ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്.